bihar ഇൽ bjpക്ക് ഇത്ര വലിയ വിജയം, NDAക്ക് ഇത്ര വലിയ വിജയം നേടാനായത് എങ്ങനെയാണ്? ഈ വോട്ട് ചോരിയൊക്കെ പറഞ്ഞതല്ലേ, ശരിക്കും എങ്ങനെയാണ് വിജയം വന്നത്?
നമ്മുടെ bihar മുഖ്യമന്ത്രിയായി 10-ാം തവണ അല്ലേ, 10 തവണ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാർ വലിയ കൂറ്റൻ വിജയം നേടിയിരിക്കുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിതീഷ് കുമാറിൻ്റെ മകൻ്റെ പേരെന്താ?
അറിയില്ല.
അറിയില്ല. പിണറായി വിജയൻ്റെ മകൻ്റെ പേരെന്താ? വിവേക് അല്ലേ?
വിവേക് വിവേക് പിണറായി വിജയൻ അല്ലേ?
വിവേകരൻ്റെ പേര് നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? ED notice അയച്ചു എന്ന് വരുമ്പോഴാണ്, ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാടിൽ ED notice അയച്ചു എന്ന് പറയുമ്പോഴാണ് വിവേകിൻ്റെ പേര് വളരെ പ്രസിദ്ധമാകുന്നത്. പ്രസിദ്ധിയോ കുപ്രസിദ്ധിയോ. പക്ഷേ പിണറായി തൻ്റെ മകൻ്റെ ഒരു ചിത്രം പോലും പുറത്തു വരാത്ത തരത്തിൽ രാഷ്ട്രീയത്തിലൊന്നും ഇടപെടാതെ, പിണറായിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ക്ലിഫ് ഹൗസിൽ എത്ര മുറികളുണ്ട് എന്ന് പോലും അറിയാത്ത തരത്തിൽ വളർത്തിക്കൊണ്ടുവന്ന, അല്ലെങ്കിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്ന് പറയണ്ട, ആ പയ്യൻ അവിടെ ദുബായിൽ, അബുദാബിയിൽ ജോലി ചെയ്യുകയാണ്, ഒരു ബാങ്കിൽ ജോലി ചെയ്യുകയാണ്. പക്ഷേ എന്നാലും ഇപ്പോൾ നമുക്കറിയാം, പിണറായിയുടെ മകനെ അറിയാം, കരുണാനിധിയുടെ മകനെ നമുക്കറിയാം, മമതയുടെ അനന്തരവനെ അഭിഷേകിനെ അറിയാം, അങ്ങനെ പലരെ അറിയാം.
അറിയാം.
പക്ഷേ 10 തവണ bihar ഇലെ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാറിൻ്റെ മകനെ അറിയില്ല എന്ന് പറഞ്ഞാൽ ഭരണത്തിൽ എന്തെങ്കിലും ഇടപെടൽ നിതീഷ് കുമാറിൻ്റെ മകൻ നടത്തിയതായിട്ടറിയില്ല. അതൊരു മെറിറ്റാണേ.
അതെ
സാധാരണ മക്കളും മരുമക്കളും അളിയന്മാരും അമ്മാച്ചന്മാരും തുടങ്ങിയ പിണറായിയുടെ ഭാഷയിൽ പറഞ്ഞ അവതാരങ്ങൾ ചേർന്ന് ഭരണത്തെ അട്ടിമറിക്കുന്ന ഒരു സംജാതമാകുന്ന ഒരു സ്ഥിതി രാജ്യത്തെമ്പാടുമുണ്ട്. ഇപ്പം ലാലുവിൻ്റെ മകൻ തേജസ്വി, ലാലുവിൻ്റെ ഭാര്യ റാബ്രി, എല്ലാവർക്കും അറിയാം.
അതെ.
എങ്ങനെ അറിയാവുന്നത്? അവർ അധികാര രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ജനങ്ങളുടെ മേൽ കുതിര കയറിയ നേതാക്കന്മാർ എന്ന തരത്തിലാണ്. പക്ഷേ നിതീഷ് കുമാറിൻ്റെ മകനെ, ഭാര്യയെ, ബന്ധുക്കളെ ആരെയും ആർക്കും അറിയില്ല എന്നിടത്ത് ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെ നിൽക്കുന്നു എന്നതിൻ്റെ പ്രകടമായ ഉത്തരവാണ്. ഇപ്പോൾ പ്രിയൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, വോട്ട് ചോരി. ഇന്നലെ ഞാനിങ്ങനെ കാണുകയായിരുന്നേ, തെരഞ്ഞെടുപ്പ് ഫലമെല്ലാം വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഏഷ്യാനെറ്റിൽ വിനു വി ജോൺ പറയുന്നൊരു കമൻറ്റ് രാഹുൽ ഗാന്ധിയെക്കുറിച്ചാണ്. രാഹുൽ ഗാന്ധി ഇങ്ങനെ അയഥാർത്ഥമായ, ശ്രദ്ധിക്കണം, അയഥാർത്ഥമായ കാര്യങ്ങളുടെ പിന്നാലെ നടക്കുകയാണ്. ആരെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്ന ഡാറ്റാസ്, വോട്ട് ചോരിയുടെ കണക്കിനെ കുറിച്ചാണ്, ഡാറ്റാസ് 2 വട്ടമൊന്നും പരിശോധിക്കുക പോലും ചെയ്യാതെ ലോകത്തിന് മുമ്പിൽ വിളംബരം ചെയ്ത് അപഹാസ്യനാവുന്നു എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റ് ഉൾപ്പെടെ വലിയ എന്തോ ബോംബുകളാണ് എന്ന് പറഞ്ഞ് അവതരിപ്പിച്ച ഡാറ്റ മുഴുവൻ 2 വട്ടം പോലും പരിശോധിക്കാതെ വിളംബരം ചെയ്ത വിളിച്ചു പറഞ്ഞ കള്ളക്കണക്കുകളാണ്, അബദ്ധങ്ങളായിരുന്നു എന്ന് വിനു വി ജോണിന് അറിയാം. അത് വിനു വി ജോണിൻ്റെ വായിൽ നിന്ന് ഇന്നലെ വീണു. ഒരുപക്ഷെ നമ്മുടെ പ്രേക്ഷകരിൽ പലരും അത് കേട്ട് കാണും. അപ്പോൾ മാധ്യമങ്ങൾക്കറിയാം ഇയാൾ പറയുന്നത് പൊട്ടത്തരമാണ്, തനി പൊട്ടത്തരമാണെന്നുള്ളത്. കാരണം ഇപ്പം വീണ്ടും പറഞ്ഞിട്ടുണ്ട്, ഇത്തവണ തോറ്റപ്പോഴും പറയുന്നു ഇലക്ഷൻ കമ്മീഷൻ ആണ് പ്രധാന എതിരാളി ഞങ്ങളുടെ. അങ്ങനെ ഒരു നോക്കൂ, ഇനി 45 ദിവസമുണ്ട്. 45 ദിവസത്തിനകം ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കാം, കേസ് കൊടുക്കാം. 45 ദിവസത്തിനകം പെറ്റീഷൻ കൊടുത്താൽ CCTV ഫുട്ടേജുകൾ ഉൾപ്പെടെയുള്ളത് കിട്ടും. കൊടുക്കുമോ കോൺഗ്രസ്? കൊടുക്കില്ല. RJD പോവില്ല, കോൺഗ്രസ് പോവില്ല, ഒരു പരാതിയുമായി ഒരു സംവിധാനത്തിൽ ഒരു പോവില്ല, ഇലക്ഷൻ പെറ്റീഷൻ കൊടുക്കാൻ പോകുന്നില്ല. എന്നിട്ട് എന്ത് ചെയ്യണം? ഇങ്ങനെ ഒരു നാരേറ്റീവ്സ് ഉണ്ടാക്കണം. അത് ഇന്നത്തെ ദേശീയ ദിനപത്രമായ ടൈംസ് ഓഫ് ഇന്ത്യ 11 കാരണങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലേക്ക് വരും മുമ്പ് ഞാൻ ഒരു കഥ പറയാമെന്ന് പറഞ്ഞാൽ പ്രേക്ഷകരിൽ ചിലർ പിണങ്ങും. ഒരു വസ്തുത പറയാം. കാരണം ഇവിടെ bihar തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഉന്നയിക്കപ്പെട്ട ഒന്നാണ് jungle raj. Modi പറഞ്ഞു jungle raj തിരിച്ചു വരാതിരിക്കാൻ വോട്ട് ചെയ്യണം. എന്താ jungle raj? കാട്ടുനീതി അല്ലേ? കാലിത്തീറ്റ കേസിൽ ലാലു പ്രസാദ് യാദവ് ജയിലിൽ പോന്നു. നോക്കണം, അതിനു മുമ്പ് 50 വർഷക്കാലം bihar ഭരിച്ചത് കോൺഗ്രസ് പാർട്ടിയാണ്. 50 വർഷക്കാലം കോൺഗ്രസ് ഭരിച്ചു ഭരിച്ച് bihar ഇനെ ഒരു നരകമാക്കിയപ്പോൾ ആ നരകത്തിൽ നിന്ന് രക്ഷിക്കാമെന്നാണ് സോഷ്യലിസ്റ്റ് പരിവേഷമുള്ള ലാലു വന്ന് പറയുന്നത്. അദ്വാനിയെ അറസ്റ്റ് ചെയ്ത് ദേശീയ ഫിഗറായ ആളാണ്.
അതെ,
രഥയാത്ര നടക്കുമ്പോൾ അദ്വാനിയെ അറസ്റ്റ് ചെയ്ത് ദേശീയ ഫിഗറായ ലാലു പ്രസാദ് യാദവ് ഒരു രക്ഷകനെ പോലെ bihar ഇൽ വന്നിട്ട് bihar ഇനെ അങ്ങ് കൊള്ളയടിക്കുകയായിരുന്നു. കാലിത്തീറ്റ കുംഭകോണം അറിയാമല്ലോ. ആ കാലിത്തീറ്റ കുംഭകോണം കേസ് അന്വേഷിച്ച ഒരു CBI officer എൻ്റെ പരിചയക്കാരുണ്ട്. അദ്ദേഹം എന്നോട് പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ പല കഥകൾ പറഞ്ഞപ്പോൾ എന്നോട് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, ഈ കാലിത്തീറ്റ കേസിൽ ലാലു പ്രസാദ് യാദവിനെ അറസ്റ്റ് ചെയ്ത് ഞാനാണ്. നോർത്ത് ഇന്ത്യയിലുണ്ടായിരുന്നൊരു ഓഫീസറാണ്. അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം പറഞ്ഞതാണ്, അന്ന് ലാലുവിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ, അറസ്റ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ലാലു പ്രസാദ് യാദവ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമായിരുന്നു. ലാലുവിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ എനിക്കു വാഗ്ദാനം ചെയ്ത തുക പറഞ്ഞാൽ സുനിൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ പറയില്ല എന്നോട് പറഞ്ഞൊരു നോർത്ത് ഇന്ത്യയിലെ ഒരു CBI ഓഫീസറെ എനിക്കറിയാം. അദ്ദേഹം ഒരു പക്ഷേ ഇത് കേൾക്കുന്നുണ്ടാവാം. അദ്ദേഹം നന്നായിട്ട് മലയാളം അറിയാം, നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരാളാണ്. അപ്പം അതായിരുന്നു bihar. അപ്പം ഞാനൊരു കഥ പറയാം, കഥയല്ല, കഥയെന്ന് പറയുന്നില്ല. അതായത് bihar ഇലെ സാമൂഹ്യ സേവന വികസന കോർപ്പറേഷൻ്റെ സെക്രട്ടറി IAS-കാരനാണ്. 1995 ആ പോസ്റ്റിലേക്ക് പോസ്റ്റിംഗ് കിട്ടി ഒരാൾ വന്നു. അയാളുടെ പേര് ബി ബി ബിശ്വാസ് എന്നാണ്. അയാളുടെ തൊട്ടടുത്ത വീട്ടിൽ താമസിച്ചിരുന്നത് RJDയുടെ ലാലു പ്രസാദ് യാദവിൻ്റെ, റാബ്രി ദേവി ഭരിക്കുമ്പോൾ ലാലു പ്രസാദ് യാദവിൻ്റെ വിശ്വസ്തയായ MLA ആയ ഹേമലത യാദവ് അയൽവാസിയാണ്. അങ്ങനെ IAS-കാരൻ്റെ അടുത്ത് ഭരണകക്ഷിയിലെ അതിശക്തിയായ MLA താമസിക്കുന്നതുകൊണ്ട് സ്വാഭാവികമായും വീട്ടിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ ഹേമലത മകൻ മൃത്യുഞ്ജയ് യാദവുമായിട്ട് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോൾ അവർക്ക് ഭക്ഷണം വിളമ്പി കൊടുത്തത് ഈ യാദവിൻ്റെ, ബിബി യാദവിൻ്റെ ഭാര്യ ചമ്പ യാദവാണ്. ചമ്പ യാദവിനെ മൃത്യുഞ്ജയൻ അങ്ങ് ഇഷ്ടപ്പെട്ടു. എന്താ സംഭവിച്ചെന്നറിയോ? പിറ്റേ ദിവസം വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയി ബലാത്സംഗം ചെയ്തു. ഒരു തവണയല്ല, രണ്ട് തവണയല്ല, നിരവധി തവണ ബലാത്സംഗം ചെയ്തു. ഇടയ്ക്കിടയ്ക്ക് ഇയാൾക്ക് തോന്നുമ്പോൾ ഇയാളുടെ ആളുകൾ വന്ന് IAS-കാരൻ്റെ ഭാര്യയെ പിടിച്ചുകൊണ്ട് പോകും, റേപ്പ് ചെയ്യും. അവസാനം ഇവർ മുഖ്യമന്ത്രിയെ പോയി പരാതിപ്പെട്ടു. പരാതിപ്പെട്ടപ്പോഴത്തേക്ക് ലാലു പ്രസാദ് യാദവ് റാബ്രി ദേവിയും ഈ ചമ്പാ യാദവിനോട് പറഞ്ഞതെന്നറിയാം, മൃത്യുഞ്ജയ് യാദവിനെ പരാതിയിൽ നിന്ന് ഒഴിവാക്കുക, നീ ജീവിച്ചിരിക്കുകയെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ എന്ന്. എന്നിട്ട് അവസാനം ഈ ചമ്പാ യാദവ് ഹതാശിയായി, ഒരു മാർഗവുമില്ല, ആത്മഹത്യയെക്കുറിച്ച് ആലോചിച്ചു. പക്ഷെ ഭർത്താവിനെ ഓർത്തവർ ആത്മഹത്യ ചെയ്തില്ല. അവരെന്ത് ചെയ്യുന്നറിയോ? ഒരു നിവൃത്തിയില്ല, പോലീസ് സ്റ്റേഷനിൽ കേസെടുക്കുന്നില്ല, RJDയുടെ ഭരണമാണ്. അവർ പോയിട്ട് ഗർഭം നിരോധന ശസ്ത്രക്രിയ നടത്തി. കാരണം ഈ മൃത്യുഞ്ജയ് യാദവ് എന്ന് പറയുന്ന നരാധപനിൽ നിന്ന് തനിക്കൊരു കുഞ്ഞുണ്ടാവാതിരിക്കാൻ ആ സ്ത്രീക്ക് ചെയ്യാവുന്ന ഏക മാർഗമായിരുന്നു. അവരതുവരെ ചെയ്തു. അത് കഴിഞ്ഞിട്ടോ അവരുടെ വീട്ടിൽ അതിക്രമിച്ച് കയറിയിട്ട് അവരുടെ ഈ ചമ്പയുടെ അമ്മയെ ബലാത്സംഗം ചെയ്തു. ചമ്പയുടെ അനന്തരവളായ കല്യാണിയെ ബലാത്സംഗം ചെയ്തു. ആ വീട്ടിലെ രണ്ട് വേലക്കാരികളെ ബലാത്സംഗം ചെയ്തു. കല്യാണിയും രണ്ട് ഈ വീട്ടിലെ വേലക്കാരികളും എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ചിലപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കാം, കൊല്ലപ്പെട്ടിരിക്കാം. IAS-കാരൻ്റെ ഭാര്യയ്ക്കാണ്. അവസാനം ഭരണം മാറി, പ്രധാനമന്ത്രിയായി, BJPയുടെ പ്രധാനമന്ത്രിയായി അടൽ ബിഹാരി വാജ്പേയി വന്നപ്പോൾ ഒരു പരാതി കൊടുത്തു. തുടർന്നുണ്ടായ നടപടികളുടെ ഭാഗമായി മൃത്യുഞ്ജയ് യാദവിനെ പ്രതിയാക്കി 5 വർഷം ശിക്ഷ കിട്ടി. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ജംഗിൾ രാജിൻ്റെ കാലത്ത് അവിടുത്തെ സർക്കാരിലെ ഒരു IAS ഉദ്യോഗസ്ഥന് പോലും നീതി കിട്ടിയിരുന്നില്ല. അപ്പോൾ സാധാരണക്കാരൻ്റെ അവസ്ഥ എന്തായിരുന്നു? എന്തൊക്കെ പറയുന്നത് കേൾക്കുന്നു. ഇന്നിപ്പോൾ ഞാൻ വലിയ തമാശയുണ്ട്. മനോരമ ദിനപത്രത്തിൽ, മനോരമ ഇപ്പം bihar ഇൽ തേജസ്വി അടിച്ചു കയറുന്നു, നിതീഷ് വീഴുന്നു, BJP തരംഗം തീരുന്നു ഒക്കെ ഇന്നലെ വരെയൊക്കെ എഴുതിയ മനോരമ ഇന്ന് പ്ലേറ്റ് മാറ്റി വെച്ചിട്ടൊരു സ്റ്റോറി കൊടുത്തിട്ടുണ്ട്, jungle raj എന്താണെന്ന്. അതിനകത്ത് പറയുകയാണ്, അതായത് റാബറി ഭരിച്ചിരുന്ന കാലത്ത് റാബറിയുടെ സഹോദരങ്ങളായ സുഭാഷ് യാദവും സാധു യാദവും അവരാണ് bihar ഭരിച്ചിരുന്നത്. 6 മണിയാകുമ്പോൾ ഇവരുടെ സംഘം പുറത്തോട്ടിറങ്ങും, തോക്കുകളമായി. എല്ലാ മനുഷ്യരും വീട് പൂട്ടി 6 മണിക്ക് വീടിനുള്ളിൽ കയറും. വഴിയെ നടക്കുന്നതിൻ്റെ കാശ് പിടിച്ചു പറിക്കും. സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകും. സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കാൻ സ്വാതന്ത്ര്യം. ഏത് പെണ്ണിനെ കണ്ടാലും ഈ സംഘത്തിന് ഇഷ്ടപ്പെട്ട അപ്പോൾ വാനുകളിൽ പിടിച്ചു കെട്ടിക്കൊണ്ടുപോകും. ഇങ്ങനൊരു കാലമുണ്ടായിരുന്നു. ഇങ്ങനൊരു കാലമുണ്ടായിരുന്നു പറഞ്ഞത് ഒരുപക്ഷെ നമുക്ക് വിശ്വാസം വരില്ല. അതായിരുന്നു bihar. എന്നിട്ട് എന്ത് ചെയ്തു? ഈ അവിടുന്ന് ഇവിടുത്തെ അന്ന് VV Binu ആണെന്ന് തോന്നുന്നു, മനോരമയുടെ ലേഖകൻ ഇന്ന് ഒരു ബൈലൈൻ സ്റ്റോറി എഴുതിയിട്ടുണ്ട്. ഇത് പറയുകയാണ്, കേരളത്തിൽ നിന്ന് കുറേ മാധ്യമപ്രവർത്തകർ അന്ന് bihar ഇലക്ഷൻ റിപ്പോർട്ട് ചെയ്യാൻ പോയി. ഒറ്റയ്ക്ക് പോകാൻ പേടിയായതുകൊണ്ട് ഇവരെല്ലാം കൂടെ സംഘമായിട്ടാണ് പോയത്. സംഘമായിട്ട് പോയിട്ട് പൂർണിയ എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നിട്ട് ഒരു ലോഡ്ജിൽ മുറിയെടുത്തു. ലോഡ്ജിൽ മുറിയെടുത്ത് അവിടെ താമസിച്ചപ്പോൾ രാത്രിയായപ്പോൾ RJDയുടെ ഗുണ്ടാ സംഘം തോക്കുകളുമായിട്ട് ലോഡ്ജ് വളഞ്ഞു. സകലതും പിടിച്ചെടുത്തു. ഇവരുടെ ഫോണ്, പൈസ എല്ലാം പിടിച്ചെടുത്തു. എന്നിട്ട് ഇവർ പത്രക്കാരാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് സംശയം, നേരെ ഒരുപക്ഷെ ഇലക്ഷൻ റിപ്പോർട്ട് ചെയ്യാൻ വന്ന പത്രക്കാരല്ലേ, കാരണം ഇലക്ഷൻ കമ്മീഷൻ്റെ കയ്യിലാണെന്ന് പോലീസ്. ഇലക്ഷൻ വരുമ്പോൾ അങ്ങനെയാണ്, പോലീസിൻ്റെ നിയന്ത്രണം ഇലക്ഷൻ കമ്മീഷൻ ഏറ്റെടുക്കും.
അതെ അതെ
അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുമോ എന്നൊരു സംശയം വന്നപ്പോൾ ഇവരെന്ത് ചെയ്യുന്നറിയോ, ഈ RJD സംഘം അവരുടെ എല്ലാവരുടെയും ഉടുവസ്ത്രം കഴിച്ചു മാറ്റി, അടിവസ്ത്രം മാത്രം ധരിപ്പിച്ചു, ജട്ടി മാത്രം ഇടുക. ജട്ടി ഇട്ടുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറ്റത്തില്ലോ. എന്നിട്ട് ഇവന്മാർ പൊക്കളഞ്ഞു. അപ്പോൾ രാത്രി ഈ സംഭവം നടന്നിട്ട് പേടിച്ച് വിറച്ച് മുറിയിൽ കഴിഞ്ഞ മാധ്യമപ്രവർത്തകർ പിറ്റേന്ന് രാവിലെ ബെഡ്ഷീറ്റ് എടുത്ത് പുതച്ചുകൊണ്ടാണ് താഴെ റിസപ്ഷനിൽ ചെന്നിട്ട് ഞങ്ങൾക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞതെന്ന് മനോരമയിൽ ഇന്ന് പേര് വെച്ച് ലേഖകൻ എഴുതിയിട്ടുണ്ട്. ഇന്നലെ വരെ എന്താ പറഞ്ഞേ? ഓ, modi സർക്കാരിൻ്റെ അല്ലെങ്കിൽ നിതീഷ് സർക്കാരിൻ്റെ NDA സർക്കാരിൻ്റെ കിരാത വാഴ്ച അവസാനിപ്പിക്കാൻ തേജസ്വി സൂര്യനെ പോലെ വരുന്നു എന്നൊക്കെ എഴുതിയ മനോരമ എന്ന് എഴുതിയിരിക്കുക. അപ്പോൾ ഇതാണ് jungle raj. അപ്പോൾ ഈ jungle raj ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് വീണ്ടും വരുമെന്നറിഞ്ഞപ്പോൾ ജനം ഭയന്നുപോയി. ജനം ഭയന്നുപോയി. ഇന്ന് ഞാൻ പറഞ്ഞത് ടൈംസ് ഓഫ് ഇന്ത്യ, ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ദിനപത്രം, ഏറ്റവും ദേശീയ ദിനപത്രം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മോദിക്ക് അനുകൂലമായിട്ടുള്ള പത്രമല്ല. ആ പറഞ്ഞിരിക്കുന്ന 11 കാര്യങ്ങളിൽ ജംഗിൾ രാജുണ്ട്, അഴിമതിരഹിതമായ നിതീഷിൻ്റെ ക്ലീൻ ഇമേജുണ്ട്, നിതീഷിൻ്റെ ക്ലീൻ ഇമേജിൻ്റെ കൂടെ മോദിയുടെ ഇമേജും. ഇപ്പം ഈ പറഞ്ഞ പോലെ ഇത് ഇന്നും bihar സ്വർഗമൊന്നും ആയിട്ടില്ല, പക്ഷേ നരകത്തിൽ നിന്ന് പതുക്കെ പതുക്കെ കരകയറി വരികയാണ്, വികസനം വരുന്നുണ്ട്. പിന്നെ അവിടെ എന്താ നോക്കൂ, ജംഗിൾ രാജിൻ്റെ അവസ്ഥ നമ്മൾ പറഞ്ഞു. പിന്നെ ഒന്നാം തരം സഖ്യമാണ്, എല്ലാ ഘടകകക്ഷികളും ഒന്നിച്ചൊറ്റക്കെട്ടായിട്ട് നിന്നു. അതിലൊക്കെ ഉപരി ഈ സർക്കാരിൻ്റെ നല്ല പാതി എന്ന് പറയുന്നത് സ്ത്രീകളാണ്. സ്ത്രീകൾക്ക് ജീവിക SH group സ്വയം സഹായ സംഘങ്ങൾ വഴി 10,000 രൂപ ഇലക്ഷന് മുമ്പ് അക്കൗണ്ടിൽ 1.5 കോടി സ്ത്രീകൾക്ക് വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ എല്ലാം കൂട്ടി. അപ്പോൾ പറയുന്നത് അയ്യോ കാശ് കൊടുത്ത് വോട്ട് മേടിച്ച്. നിങ്ങൾ ഈ രാഹുൽ ഗാന്ധി എന്താ പറഞ്ഞേ, കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷന് എല്ലാ സ്ത്രീകൾക്കും 1.25 ലക്ഷം രൂപ അക്കൗണ്ടിൽ വരുമെന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഒരു വർഷത്തേക്കുള്ള കുടിശ്ശിക തുകയായ 10,000 രൂപ വെച്ച് നിതീഷ് കുമാർ BJP സർക്കാർ സ്ത്രീകൾക്ക് കൊടുത്തു. അത് അഴിമതി എന്താ പറഞ്ഞത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഗ്യാസ്, വീട്, സ്ത്രീകൾക്ക് എന്താണ് ജോലിയിൽ സംവരണം, ഒരു വീട്ടിൽ ഒരാൾക്കൊരു ജോലി എന്നുള്ള വാഗ്ദാനം, അങ്ങനെ ഇതെല്ലാം പറഞ്ഞിട്ട് പിന്നെ ഏറ്റവും ഉപരി ഇവർ modi ഇന്നലെ പറഞ്ഞു, ലാലു സർക്കാർ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി മുന്നോട്ട് വച്ചിരുന്നത്, അല്ലെങ്കിൽ BJP RJD Tejashwi മുന്നോട്ട് MY സഖ്യമാണ്. മുസ്ലിം യാദവ്, മുസ്ലിങ്ങളും യാദവന്മാരും കൂടെ ഒന്നിച്ച് നിൽക്കണം. ഇപ്പോൾ കേരളത്തിലൊക്കെ മുസ്ലിങ്ങളും ദളിതന്മാരും ഒന്നിച്ച് നിൽക്കണമെന്നുള്ള ഇക്വേഷൻ അവിടെ മുസ്ലിം യാദവ സഖ്യം എന്ന് പറയും. അങ്ങനെ ഒരു സഖ്യം ഉണ്ടാക്കിയിട്ട് നേരിടാമെന്ന് പറഞ്ഞു. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്ത് സമുദായമാണ് നിതീഷ് കുമാർ? നിതീഷ് കുമാർ പിന്നോക്ക സമുദായമാണ്, കുറുമി സമുദായക്കാരനാണ്. കുറുമി സമുദായം bihar ഇൻ്റെ ജനസംഖ്യയിൽ വെറും 3% മാത്രമേ ഉള്ളൂ. 3% മാത്രമുള്ള പിന്നോക്കക്കാരനാണ് നിതീഷ്. പക്ഷേ ഇവർ മുസ്ലിം യാദവ് സഖ്യമുണ്ടാക്കാൻ പോയപ്പോഴത്തേക്ക് അവിടെ എന്താ സംഭവിച്ചത്? അവിടെ യൂത്തും യുവജനങ്ങളും മഹിളകളും ചേർന്നുള്ള സഖ്യമുണ്ടായി. യുവാക്കളും വനിതകളും ചേർന്നിട്ടാണ് ഞങ്ങൾക്ക് നിതീഷ് ദാദായുടെ സർക്കാർ വീണ്ടും വേണം, മോദിജിയുടെ സർക്കാർ വീണ്ടും വേണമെന്ന് പറഞ്ഞത്. അതാണ് അവിടെ സംഭവിച്ചത്. ഇത് വളരെ കൃത്യമായി 11 കാര്യങ്ങൾ ഇങ്ങനെ അക്കമിട്ട് എണ്ണിയിട്ട് മഹിളാ യൂത്ത് മുസ്ലിം യാദവിന് ബദലായിട്ട്. അപ്പോൾ ഇനി ജാതിക്കാട്ടൊന്നും ഓടത്തില്ല. ജനങ്ങൾ വികസനം കാണുന്നു, ജനങ്ങൾക്ക് ക്ഷേമം വേണം, ജനങ്ങൾക്ക് സ്വൈര്യം വേണം, സമാധാനം വേണം. jungle raj എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇന്ന് ജീവിച്ചിരിക്കുന്ന jungle raj അവിടെ വന്നിട്ട് ഒരുപാട് കാലമൊന്നും ആയില്ല. 10-25 വർഷങ്ങൾക്ക് പുറത്തുള്ള ആളുകൾക്കെല്ലാം ഓർമ്മയുണ്ട് എന്തായിരുന്നു bihar. അത് മാറി ആളുകൾക്ക് പുറത്തിറങ്ങി സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുന്നു, പുറത്തിറങ്ങി സ്ത്രീകൾക്ക് നടക്കാൻ പറ്റും. ഉത്തർപ്രദേശിൽ ഇതല്ലായിരുന്നു, ഗുജറാത്തിൽ ഇതല്ലായിരുന്നു. അവിടെ ആളുകൾക്ക് ഈ പട്ടിണിയാണെങ്കിലും പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്ന, സ്ത്രീകൾക്ക് മാനം നഷ്ടപ്പെടില്ല, ജീവൻ പോവില്ല എന്നുള്ള ധൈര്യത്തോടെ പുറത്തിറങ്ങി നടക്കാനുള്ള സാഹചര്യം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ കൂട്ടത്തോടെ വോട്ട് കുത്തും. മുസ്ലിം സീമാഞ്ചൽ മേഖലയിലൊക്കെയുള്ള മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ BJPക്ക് വലിയ തോതിൽ വോട്ട് കൂടി, BJPയുടെ MLA-മാർ ജയിച്ചു വന്നു. എന്താ കാര്യം? പെണ്ണുങ്ങൾ പോയി വോട്ട് ചെയ്തു. ഇനിയിപ്പം ഈ തൃശ്ശൂർ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പല മുസ്ലിം വീട്ടുകളിൽ നിന്നും മുസ്ലിം വനിതകളെ വോട്ട് ചെയ്യാൻ വിട്ടില്ല, പോയാൽ സുരേഷ് ഗോപിക്ക് കുത്തുമെന്ന് കരുതിയിട്ട് എന്ന് പറയുന്ന പോലെ ഒരു സ്ട്രാറ്റജി കൊണ്ടുവരായിരിക്കും. ഏതായാലും വോട്ട് ചോരിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് ടൈംസ് ഓഫ് ഇന്ത്യ പറയുന്നുണ്ട്, വിനുവിൻ്റെ മറുപടി ഞാൻ പറഞ്ഞു. ടൈംസ് ഓഫ് ഇന്ത്യ പറയുന്നു, രാഹുൽ ഗാന്ധിയുടെ ഫോക്കസ് ശരിയൊന്നുമല്ല, ഇതൊന്നും വോട്ട് ചോരി ഒന്നൊരു വിഷയമേ, ഇതൊക്കെ വ്യാജ നറേറ്റീവാണെന്ന് തെളിഞ്ഞു കഴിയും. ഇതൊന്നും ജനങ്ങളിലേക്ക് ഏശില്ല. കാരണം അങ്ങനെയാണെങ്കിൽ ഈ 202 സീറ്റല്ലേ ഇപ്പോൾ കിട്ടിയത്? പാർലമെൻറ്റ് ഇലക്ഷനിൽ BJPക്ക് വോട്ട് ചോരി നടത്തിയെങ്കിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമെങ്കിലും ഉറപ്പിക്കാൻ പാടില്ലായിരുന്നു. ഒറ്റയ്ക്ക് തനിച്ച് ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥ ഇത്ര വിദഗ്ധമായി EVM machine tamper ചെയ്യാനും വോട്ട് ചോരി നടത്താനും BJPക്ക് കഴിയുമെങ്കിൽ 400 സീറ്റെന്നുള്ള സ്വപ്നം പറഞ്ഞ BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടാതെ പോയത് എന്തുകൊണ്ടാണ്? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അപ്പോൾ യാഥാർത്ഥ്യബോധത്തോടെ ഇനിയും രാഹുൽ ഗാന്ധി ചിന്തിക്കുമെന്ന് കരുതുന്നില്ല. രാഹുൽ ഗാന്ധിയുടെ പാർട്ടി അവിടെ ഒന്നുമല്ല. ഇന്നലെ മീഡിയ വണ്ണിൽ മീഡിയ ഫൺ അവർ പറയുന്നു കേട്ടോ, രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് ഒന്ന് ആത്മാർത്ഥമായി സഹകരിച്ചിരുന്നെങ്കിൽ, നീ ഒന്ന് നിലവിളിച്ചിരുന്നെങ്കിൽ, ഉറക്കക്കരഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ പറയുന്ന ഡയലോഗില്ലേ എന്ന് പറയുന്നത് ആത്മാർത്ഥമായി ഒന്ന് സഹകരിച്ചിരുന്നെങ്കിൽ വലിയ വിജയം. അവിടെ ഇവരുണ്ടായിട്ട് വേണ്ടിയിട്ടേ ഇയാൾ പോയി വെള്ളത്തിൽ ചാടിയ, മീൻ പിടിക്കാൻ ചാടിയ വോട്ട് കിട്ടുമോ?
ഏതായാലും bihar തെരഞ്ഞെടുപ്പ് ഇന്ത്യ മാറുന്നതിൻ്റെ, ഇന്ത്യ അതിവേഗം മാറുകയാണ്. ഇന്ത്യ ഇപ്പം ഭാരതത്തിൻ്റെ ഭൂപടം എടുത്ത് നോക്കിയാൽ മൊത്തം ഏതാണ്ട് ഒരു 90% കാവി കളറല്ല. ഇന്ത്യ കാവി നിറത്തിലേക്ക് അതിവേഗത്തിൽ കാവ്യവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അരികും കൂടെയുള്ളൂ പെയിന്റ് ചെയ്യാൻ.
കേരളം പോലെയുള്ള ചില തുരുത്തുകളിലിരുന്ന് ചില നായ്ക്കൾ കുരച്ചു എന്നതുകൊണ്ട് ഐരാവതം പോലെ മുന്നോട്ട് പോകുന്ന ഈ മഹായാത്രയെ തടയാൻ കഴിയില്ല. അതിവേഗം RSSൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ RSS മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രവാദത്തിൻ്റെ പാതയിലേക്ക് രാജ്യം അതിവേഗം സഞ്ചരിക്കുകയാണ്. ഏതായാലും bihar ബംഗാളിൻ്റെ തുടക്കമാണ്.
അതെ, ജംഗിൾ രാജിൽ നിന്നും മംഗൾ രാജിലേക്ക്.
യെസ്.